എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആരെക്കുറിച്ച് പഠിക്കും? ശ്രീ ചിത്തിര തിരുനാളിനെ കുറിച്ച്. അപ്പോൾ ഇന്നത്തോടെ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കും. സിലബസ് വൈസ് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആവും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യും? ഇതുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള എല്ലാ PYQസും ഡിസ്കസ് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് ക്ലാസ് കേൾക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? നമ്മുടെ ഫസ്റ്റ് ക്ലാസ് കേൾക്കുക, തിരുവിതാംകൂറിന്റെ ചരിത്രം. അത് കഴിഞ്ഞ് മാർത്താണ്ഡവർമ്മ മുതൽ ഓരോ രാജാക്കന്മാരെ കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. ആദ്യമായിട്ട് കേൾക്കുമ്പോൾ എന്ത് ചെയ്യില്ല, ഒരു കണക്ഷൻ കിട്ടില്ല. അതിപ്പോൾ ഓർഡറായിട്ട് തന്നെ കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ശ്രീ ചിത്തിര തിരുനാൾ എപ്പോഴും പറയുന്ന പോലെ എന്താണ് ഫസ്റ്റ് എന്ത് പഠിക്കണം? ഭരണകാലഘട്ടം പഠിക്കണം. 1931 മുതൽ 1949 വരെയാണ് ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടം. 1931 മുതൽ 49 വരെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 2 വർഷം വരെ എന്താണ് ചിത്തിര തിരുനാൾ ഉണ്ടായിന്. അപ്പോൾ 1931 ടു 49. അപ്പോൾ അവസാനത്തെ ഭരണാധികാരിയാണ് അല്ലേ? തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ. പിന്നെയുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും PSC പഠിക്കുന്ന എല്ലാവർക്കും ബൈഹാർട്ടായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പോൾ 1936 നവംബർ 12-ന് എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയിട്ടുണ്ട്. അത് ചിത്തിര തിരുനാളിന് 25-ാമത്തെ പിറന്നാളുടെ ദിവസമാണ് എന്ത് ചെയ്തത്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. അപ്പോൾ ചിത്തിര തിരുനാളാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് 1936 നവംബർ 12-ന്. ഓക്കെ ആണല്ലോ. നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച ഒരു ടോപ്പിക് ആരതായിരുന്നു? റാണി സേതുലക്ഷ്മി ഭായി ആയിരുന്നു. അതിൽ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? തിരുവിതാംകൂറിൽ ക്ഷേത്ര നിരത്തുകളിലൂടെ അവർണർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു ആര്? സേതുലക്ഷ്മി ഭായ്. പിന്നീട് എന്ത് ചെയ്തു? ചിത്തിര തിരുനാൾ എന്ത് ചെയ്തു? ക്ഷേത്രത്തിനകത്തേക്ക് കയറാനുള്ള അനുമതി നൽകി അല്ലേ? ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ആളാണ് ചിത്തിര തിരുനാൾ. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ് ആര് ചോദിച്ചു കഴിഞ്ഞാലും ചിത്തിര തിരുനാളാണ്. കടൽ യാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവ് ചോദിച്ചു കഴിഞ്ഞാലും ചിത്തിര തിരുനാളാണ്. പോപ്പിനെ സന്ദർശിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവും ചിത്തിര തിരുനാളാണ്. രണ്ടും നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒപ്പരം കണക്ട് ചെയ്യാം. കടൽ യാത്ര നടത്തി പോപ്പിനെ കാണാൻ പോയി അല്ലേ? കടൽ യാത്ര നടത്തിയതും പോപ്പിനെ കാണാൻ പോയതും ആരെന്നെയാണ്? ചിത്തിര തിരുനാളാണ്. പിന്നെ കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി ആണല്ലോ. അപ്പോൾ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി സ്ഥാപിതമാകുന്ന സമയത്തെ ഭരണാധികാരിയും ആരെന്നെയാണ്? ചിത്തിര തിരുനാളാണ്.
പിന്നെയുള്ളത് വധശിക്ഷ സ്റ്റോപ്പാക്കി. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാളാണ്. വധശിക്ഷ സ്റ്റോപ്പാക്കിയതാരാണ്? ചിത്തിര തിരുനാൾ. പിന്നെ പുന്നപ്ര വയലാർ സമരകാലത്തെ ഭരണാധികാരിയാണ്. പുന്നപ്ര വയലാർ സമരം എപ്പോഴാണ്? 1946 1946 പുന്നപ്ര വയലാർ സമരകാലത്തെ ഭരണാധികാരിയും ആരെന്നെയാണ്? ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയതും ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ എന്താണ്? പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തി. പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തി. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. മുഹമ്മദ് ഹബീബുള്ള ശ്രീ ചിത്തിര തിരുനാളിന്റെ ദിവാനായിരുന്നു. അപ്പം എന്താണ് വന്ന ക്വസ്റ്റ്യൻ? എന്താണ് PYQ ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ? എന്താണ്? തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ ആരാണ്? മുഹമ്മദ് ഹബീബുള്ള. ആരുടെ ഭരണകാലത്താണ്? ചിത്തിര തിരുനാൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ മുഹമ്മദ് ഹബീബുള്ളയാണ് തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ. ആരുടെ ഭരണകാലം? ചിത്തിര തിരുനാളിന്റെ. അതിന്റെ കൂടെ തന്നെ മറ്റൊരു ദിവാനും കൂടി ചിത്തിര തിരുനാളിനുണ്ടായിരുന്നു. CP Ramaswamy Iyer ആയിരുന്നു. CP Ramaswamy Iyer. ഗ്രാമീണ വികസനത്തെ മുൻനിർത്തി എന്ത് ചെയ്തിട്ടുണ്ട്? 1939 തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ. ഗ്രാമീണ വികസനത്തെ മുൻനിർത്തി 1939 തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയ ഭരണാധികാരിയാണ്. പിന്നെ അറിയപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ വ്യവസായവൽക്കരണത്തിന്റെ പിതാവാണ് ചിത്തിര തിരുനാൾ. വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ചിത്തിര തിരുനാൾ. ഇനി നമുക്ക് ചിത്തിര തിരുനാളിന്റെ ഭരണകാലത്ത് എന്തൊക്കെയാണ് സ്ഥാപിതമായിട്ടുള്ളത് നോക്കാം അല്ലേ. അപ്പോൾ കുണ്ടറ കളിമൺ factory, Punalur plywood factory, Eloor fertilisers and chemicals തുടങ്ങിയ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് ആരുടെ കാലത്താണ്? ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. ഏതൊക്കെയാണ്? കുണ്ടറ കളിമൺ factory, Punalur plywood factory, Eloor fertilisers and chemicals. Okay ആണല്ലോ. അതേപോലെ FACT, Thiruvananthapuram radio station, Thiruvananthapuram വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor public service commission, Thiruvithamkoor state transport service, Thiruvananthapuram medical college, homoeopathy college, Sree Chitra arts gallery, Swathi Thirunal Sangeetha college, അതുപോലെ തന്നെ ആദ്യത്തെ ഭൂപണയ ബാങ്ക്, തിരുവിതാംകൂറിലെ ആദ്യ ഭൂപണയ ബാങ്ക്, തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, ഇതൊക്കെ എന്താണ്? ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. അതുകൊണ്ട് തന്നെയാണ് എന്തറിയപ്പെടുന്നത്? തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവാണ് ചിത്തിര തിരുനാൾ എന്നത്. ഓക്കെ ആണല്ലോ. തിരുവിതാംകൂറിന്റെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവാണ് ചിത്തിര തിരുനാൾ.
ചിത്തിര തിരുനാളിന്റെ കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ പരിഷ്കരിച്ചിട്ടുണ്ട്. ശ്രീമൂലം തിരുനാളിന്റെ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തായി? ശ്രീമൂലം പ്രജാസഭയായി എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ചിത്തിര തിരുനാളിന്റെ കാലത്ത് എന്തായത്? ശ്രീമൂലം അസംബ്ലി എന്നും ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നും എന്ത് ചെയ്തു? രണ്ട് മണ്ഡലങ്ങൾ ഉണ്ടാക്കി. അതായത് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ എന്തായി? സ്പ്ലിറ്റ് ചെയ്ത് രണ്ടാക്കി. എങ്ങനെ? ശ്രീമൂലം അസംബ്ലി എന്നും അതുപോലെ തന്നെ ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നും നിയമനിർമ്മാണ സഭയ്ക്ക് എന്ത് ചെയ്തു? രണ്ട് മണ്ഡലങ്ങളുണ്ടായി. അങ്ങനെ തിരുവിതാംകൂറിൽ രൂപം കൊണ്ട പുതിയ നിയമനിർമ്മാണ സഭേന്റെ ആദ്യ സമ്മേളനം നടന്നത് 1948 മാർച്ച് 20-നാണ്. 1948 മാർച്ച് 20. അപ്പോൾ പുതിയ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ 120 ആണ്. അതായത് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ 120 അംഗങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ പുതിയ നിർമ്മാണ സഭേന്റെ ആദ്യ അധ്യക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? AJ John ആണ്. AJ John ആണ് പുതിയ നിയമനിർമ്മാണ സഭയുടെ ആദ്യ അധ്യക്ഷൻ. അപ്പോൾ പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ചിത്തിര തിരുനാളാണ്. ഏതാ വർഷം? 1947 ആണ്. 1947 സെപ്റ്റംബർ 4. അങ്ങനെ സമ്മേളനം എപ്പോഴാണ് നടന്നത്? 1948 മാർച്ച് 20. എത്ര അംഗങ്ങളാണ് ഉണ്ടായത്? 120. ഓക്കെ ആണല്ലോ. പിന്നെ നമ്മൾ പറഞ്ഞത് മുഹമ്മദ് ഹബീബുള്ളയായിരുന്നു ഏക മുസ്ലിം ദിവാൻ. പിന്നെയുള്ള ഒരു ദിവാനാണ് CP Ramaswamy Iyer. അപ്പോൾ ചിത്തിര തിരുനാളിന്റെ പ്രമുഖ ദിവാനായിരുന്നു CP Ramaswamy Iyer. അപ്പോൾ തിരുവിതാംകൂർ സർവകലാശാലേന്റെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? CP Ramaswamy Iyer ആണ്. തിരുവിതാംകൂർ സർവകലാശാലേന്റെ ആദ്യ വൈസ് ചാൻസലർ ആയിരുന്നു CP Ramaswamy Iyer. ഒരേ സമയം രണ്ട് സർവകലാശാലേന്റെ വൈസ് ചാൻസലർ പദവി വഹിച്ച തിരുവിതാംകൂർ ദിവാനായിരുന്നു CP Ramaswamy Iyer. ഏതൊക്കെ സർവകലാശാലയാണ്? ബനാറസും അണ്ണാമലൈ. ബനാറസ്, അണ്ണാമലൈ സർവകലാശാലേന്റെ വൈസ് ചാൻസലർ പദവി വഹിച്ച ആളാണ് CP Ramaswamy Iyer. അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച ആളാണ് CP Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച ആളുകൂടിയാണ് ആര്? CP Ramaswamy Iyer. സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാനും കൂടിയാണ് CP Ramaswamy Iyer. Sir CPA 1947 July 25-ന് എന്ത് ചെയ്തിട്ടുണ്ട്? ആക്രമിച്ചിട്ടുണ്ട്. ആരെ? കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമായിട്ടുള്ള KCS മണി. ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചിത്തിര തിരുനാളായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എന്ത് ചെയ്യാം, പോയിന്റ്സ് മാക്സിമം സിമ്പിളാക്കുക. അയ്യോ ഇത് ഒരുപാടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കാൻ നിൽക്കരുത്. എന്ത് ചെയ്യുക, പോയിന്റ് മാക്സിമം സിമ്പിളാക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി കേട്ട് കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് ഇന്ന് എന്താ പറഞ്ഞെന്നുള്ളത് ഒരു ഓട്ട പ്രദർശനം നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ചിത്തിര തിരുനാളാണ് 1931 to 49 അവസാന ഭരണാധികാരിയാണ്, വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവാണ്, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തി, ആദ്യമായിട്ട് കടൽ യാത്ര നടത്തി, ആദ്യമായി പോപ്പിനെ സന്ദർശിച്ചു, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി വന്ന സമയത്തെ ഭരണാധികാരിയാണ്, വധശിക്ഷ സ്റ്റോപ്പാക്കി, പുന്നപ്ര വയലാർ സമരകാലത്തെ ഭരണാധികാരിയാണ്, തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനായ മുഹമ്മദ് ഹബീബുള്ള ചിത്തിര തിരുനാളിൻ്റെ ദിവാനാണ്. പ്ലസ് CP Ramaswamy അയ്യറും ദിവാനായിരുന്നു. CP Ramaswamy അയ്യറാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മാക്സിമം പ്രൊമോട്ട് ചെയ്തത്. പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയത് ചിത്തിര തിരുനാളാണ്. പിന്നെ ഗ്രാമീണ വികസനത്തെ മുൻനിർത്തി എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്ന് പറയുന്ന പോലെ തന്നെ അദ്ദേഹം എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്? കുണ്ടറ കളിമൺ factory, Punalur plywood factory, Eloor fertilisers and chemicals. എന്താണ് ഫാക്ട്? തിരുവനന്തപുരം റേഡിയോ സ്റ്റേഷൻ, തിരുവനന്തപുരം വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor public service commission, Thiruvithamkoor state transport service, Thiruvananthapuram medical college, homoeopathy college, Sree Chitra arts gallery, Swathi Thirunal Sangeetha college, ഭൂപണയ bank, Thiruvithamkoor rubber works. ഇതൊക്കെ ആരാണ്? ചിത്തിര തിരുനാളിൻ്റെയാണ്. ഇതൊക്കെ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവാണെന്ന് പറയുന്നത്. പിന്നെ പ്ലസ് എന്താ പറഞ്ഞത്? ചിത്തിര തിരുനാളിൻ്റെ കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയെ പരിഷ്കരിച്ചു രണ്ടാക്കി അല്ലേ? ശ്രീമൂലം അസംബ്ലി എന്നുമാക്കി, ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നുമാക്കി. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചിത്തിര തിരുനാളിനെ കുറിച്ച് നമുക്ക് പഠിച്ചു വെക്കേണ്ടത്. അപ്പോൾ പഠിക്കാൻ ഒട്ടും സമയം തികയാത്ത വീട്ടമ്മമാർ ജോലിയുടെ കൂടെ ക്ലാസ് പ്ലേ ചെയ്ത് കേൾക്കുക. ജോലിക്ക് പോകുന്നവർ ട്രാവൽ ചെയ്യുന്ന സമയത്തോ അതുപോലെ തന്നെ ലഞ്ച് ടൈമിലൊക്കെ എന്ത് ചെയ്യുക, ക്ലാസ് ജസ്റ്റ് ഒന്ന് പ്ലേ ആക്കിയിട്ട് കേൾക്കുക. സ്ക്രീന് നോക്കേണ്ട കാര്യം വരുന്നേ ഇല്ല. ജസ്റ്റ് നിങ്ങൾ റിലാക്സ് ആയിട്ട് ക്ലാസ് ഒന്ന് കേൾക്കുക. എന്തെങ്കിലും ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എപ്പോഴും പറയുന്ന പോലെ എന്താണ്, മാക്സിമം പോയിന്റ് സിമ്പിളാക്കുക. ഒരുപാട് കാട് കയറി ചിന്തിച്ച് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം സിമ്പിളാക്കുക. പിന്നീട് നിങ്ങളൊന്ന് ആലോചിക്കുക പോയിന്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഏരിയയിൽ പക്കയായിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഒന്നുകൂടി ക്ലാസ് കേട്ട് സെറ്റാക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മളെന്താണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. അപ്പോൾ പെൻഡിങ് ഒന്നും ഇല്ലാതെ എല്ലാ ക്ലാസ്സും കേട്ട് കണക്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക. കാരണം ഒന്ന് ഒരാൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീഷൻ വരുന്നത് വേറൊരാളാണ്. അപ്പോൾ വിശാഖം തിരുനാളാണ് മുല്ലപ്പെരിയാറിൻ്റെ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ കംപ്ലീറ്റ് ആക്കിയത് ശ്രീമൂലം തിരുനാളാണ്. അപ്പോൾ എന്താണ്, എല്ലാം കണക്ട് ചെയ്തിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെ കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷനായിട്ട് കാണുന്നവരേക്കും ബൈ.